170 ദിവസം ഓട്ടോറിക്ഷയിൽ ഇന്ത്യക്ക് പുറമെ മൂന്ന് രാജ്യങ്ങൾ യാത്ര ചെയ്ത് തിരിച്ചു വന്ന സൽമാനും സുഹൃത്തുക്കൾക്കും ഇന്ന് മലപ്പുറത്തിന്റെ സ്വീകരണമാണ്. കുന്നുമ്മൽ പെട്രോൾ പമ്പിന്റെ അടുത്ത് തിരക്ക് കണ്ട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, 170 ദിവസം യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ സൽമാനും സുഹൃത്തുക്കൾക്കും മലപ്പുറം ആലത്തൂർ പടിയിൽ ഫാൻസിന്റെ സ്വീകരണമാണെന്ന്. 2009 മോഡൽ ഓട്ടോറിക്ഷയിലാണ് ഇന്ത്യക്ക് പുറമെ നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ കറങ്ങി തിരിച്ചെത്തിയിട്ടുള്ളത്. ഫാൻസൊക്കെ കൂടിയിട്ടുണ്ട്. അവർക്ക് സ്വീകരണം കൊടുക്കാനായിട്ടാണ് കൂടിയിട്ടുള്ളത്. ഫാൻസിന്റെ വാഹനങ്ങളുടെ അകമ്പടിയോടെ മലപ്പുറം കുന്നുമ്മൽ മുതൽ ആലത്തൂർ പടി വരെയുള്ള വാഹനജാഥയും തുടർന്ന് ആലത്തൂർ പടിയിൽ വലിയ പ്രോഗ്രാമൊക്കെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഈ യാത്ര ശരിക്കൊരു നിശ്ചയദാർഢ്യത്തിന്റെ യാത്രയായിട്ടാണ് സൽമാൻ പറയുന്നത്. 6 മാസമായി പ്ലാൻ ചെയ്തു. ആളുകൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ രണ്ടും കൽപ്പിച്ച് കാര്യങ്ങളെല്ലാം ശരിയാവുമെന്ന ധാരണയിൽ 2009 മോഡൽ ഓട്ടോറിക്ഷയിൽ യാത്ര തിരിക്കുന്നത്. അതും വെറും 10,000 രൂപ കയ്യിൽ വെച്ചിട്ടാണ് യാത്ര തിരിക്കുന്നത്. യാത്രക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളെ നേരിട്ടിട്ടുണ്ട്. ഓട്ടോറിക്ഷയ്ക്ക് വന്നിട്ടുള്ള കേടുപാടുകൾ, വഴിയിൽ ടെന്റ് കെട്ടിയിട്ടാണ് ഉറങ്ങിയിരുന്നത്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചിട്ടാണ് ഈ യാത്ര വിജയകരമായി 170 ദിവസങ്ങൾക്ക് ശേഷം അവർ തിരിച്ചെത്തുന്നത്. തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ട യാത്ര തന്നെയാണത്.